ശാരീരിക പരിമിതികൾക്കിടയിലും മനോഹരങ്ങളായ ചിത്രങ്ങൾ വരയ്ക്കുകയും തന്നാലാവുന്ന ജോലികൾ ചെയ്ത് പ്രതിസന്ധികളെ അതിജീവിക്കുന്ന ഇടുക്കി മുട്ടുകാട് സ്വദേശിനി ബിന്ദുവിനെ ഈ വനിതാ ദിനത്തിൽ പരിചയപ്പെടാം.
ജന്മനാ കുറുകിപ്പോയ കാലുകളും വിരലുകളില്ലാത്ത കൈപ്പത്തിയുമാണ് ഈ ചിത്രകാരിക്കുള്ളത്. എങ്കിലും പരിശ്രമത്തിലൂടെ കഴിയുന്ന ജോലികളെല്ലാം ഇവർ ചെയ്യുന്നു. മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കുന്നു. കൈപ്പത്തിക്കിടയിൽ പെൻസിലും ബ്രഷും ചേർത്ത് പിടിച്ച് നിരവധി ചിത്രങ്ങളാണ് ബിന്ദു വരച്ചിട്ടുള്ളത്. ഇടുക്കി ബൈസൺവാലി മുട്ടുകാട് സ്വദേശിയായ ബിന്ദുവിന്റെ ജീവിതം ഒരു പോരാട്ടമാണ്. ദാരിദ്ര്യവും പ്രതിസന്ധികളും നിറഞ്ഞ ജീവിത ചുറ്റുപാടുകളിലാണ് ബിന്ദുവും വൃദ്ധയായ അമ്മയും കഴിയുന്നത്.
മോൾക്ക് പടം വരയ്ക്കാനും ചെറുപ്പം മുതൽ അറിയാമായിരുന്നു. ചെറുപ്പം മുതൽ പഠിത്തത്തിനും പടം വരയ്ക്കാനും ഭയങ്കര ഇഷ്ടമായിരുന്നു. ആദ്യം പൂക്കളും പടങ്ങളും വരച്ച് പിന്നെ ഇപ്പം ഓൺലൈൻ ക്ലാസ് എടുത്ത് പഠിക്കാൻ തുടങ്ങി. നല്ലപോലെ ഒരു ക്ലാസ്സിൽ ചേർന്നു, കുറേയൊക്കെ പഠിച്ചു, കുറേയൊക്കെ പടം വരച്ചു വെച്ചു, അങ്ങനെയൊക്കെ ചെയ്ത് ജീവിക്കുന്നു. പിന്നെ ജീവിതം ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രവാസിയായ ഒരാൾ ബിന്ദുവിന്റെയും കുടുംബത്തിന്റെയും ഉപജീവനത്തിനായി ഒരു ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ ഏതാനും വർഷം മുമ്പ് നൽകിയിരുന്നു. അത് വീട്ടിലുണ്ടെങ്കിലും കാര്യമായ ജോലികളൊന്നും ലഭിക്കാറില്ല.
എൻ്റെ ശാരീരിക പരിമിതിക്കുള്ളിൽ നിന്ന് എനിക്ക് പറ്റുന്നത് ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ചെറുതായിട്ടും ചിത്രം രചന വരയ്ക്കുന്നുണ്ട്. പെൻസിൽ ഡ്രോയിങ്ങും കളറും വാട്ടർ കളറും ഒക്കെ ചെയ്യാറുണ്ട്. അതൊരു സന്തോഷമാണ്. എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ അമ്മയ്ക്ക് കൈ വയ്യാത്തതുകൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് വാടകയ്ക്ക് താമസം മാറ്റണം. എനിക്കും അമ്മയ്ക്കും ജീവിച്ചു പോകാൻ എന്തെങ്കിലും ഒരു ചെറിയൊരു കച്ചവടം ഒരു ഇതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു കച്ചവടം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തന്നെ സ്വമനസ്സുകളുടെ നല്ല മനസ്സുകളുടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ അത് പറ്റുള്ളൂ.
ഒരു ചെറിയ കടമുറി ഉണ്ടായിരുന്നെങ്കിൽ ഫോട്ടോസ്റ്റാറ്റും അനുബന്ധമായി സ്റ്റേഷനറി സാധനങ്ങൾ കൂടി വിൽപ്പന നടത്തി തനിക്കും അമ്മയ്ക്കും ജീവിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ബിന്ദു. പരിമിതികളെ സാധ്യതകളാക്കി മാറ്റി തന്നാലാവുന്ന പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ബൈസൺ വാലി മുട്ടുകാടുകാരിയായിട്ടുള്ള ബിന്ദു. മുട്ടുകാട്ടിൽ നിന്നും ക്യാമറമാൻ ബിജു വി കുമാറിനോടൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.